നമ്മൾ പോകുന്നു ബീഹാറിലോട്ട്. ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെ വലിയ മഹാവിജയം തന്നെയാണ് എൻ ഡി എ സഖ്യം നേടിയത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത്തരത്തിലുള്ള വലിയ ഒരു വിജയം, വലിയ മാർജിനുള്ള വിജയം നേടാൻ എൻ ഡി എ സഖ്യത്തിന് സാധിക്കുന്നു. മഹാഗഡ്ബന്ധൻ വളരെ പിന്നോട്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ മഹാഗഡ്ബന്ധന്റെ തിരിച്ചടി ഏത് രീതിയിലായിരിക്കും അവർക്കുണ്ടായത് എന്ന് മഹാഗഡ്ബന്ധൻ വിലയിരുത്തുമെന്നാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇന്നലെ തെരഞ്ഞെടുപ്പിന് ശേഷം സൂചിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയ വിജയത്തിന് ശേഷം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രവർത്തകരോട് സംസാരിക്കുകയുണ്ടായി. അബ്ദുൾ റഷീദ് ഒരിക്കൽ കൂടി ചേരുകയാണ്. റഷീദ്, ഇന്ന് എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് വരുമെന്നുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചർച്ചകളാണ് സജീവമാക്കാൻ തുടങ്ങുന്നത്. ജെ ഡി യു പറയുന്നുണ്ട് നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാകണമെന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്, ഒറ്റക്കക്ഷിയായി വിജയിച്ച് കയറി വന്നിരിക്കുകയാണ് ബി ജെ പി. അപ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹരാണ് ബി ജെ പി. അപ്പോൾ അത് തരത്തിലുള്ള ഒരു കാര്യം പോലും ഇന്നലെ പ്രധാനമന്ത്രി വിജയിച്ച ശേഷം, ബീഹാറിലെ ഇലക്ഷൻ വിജയത്തിന് ശേഷം ഇന്നലെ ദില്ലിയിൽ പ്രവർത്തകരോട് നിരവധി കാര്യങ്ങൾ സംസാരിച്ചാണ് അദ്ദേഹം ഈ ബി ജെ പി പ്രവർത്തകരെ, അനുയായികളെയൊക്കെ അഭിവാദ്യം ചെയ്തത്. അപ്പോൾ പോലും ഒരു സൂചന ആരാണ് മുഖ്യമന്ത്രി ആയേക്കും, അല്ലെങ്കിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി എന്നുള്ളൊരു കാര്യം പറയാൻ കൃത്യമായി പറയാതിരിക്കാൻ നരേന്ദ്രമോദി ശ്രദ്ധിച്ചു എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ആരായിരിക്കും ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരിക? ജെ ഡി യു ഇതിനോടകം തന്നെ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകണമെന്ന. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് നൽകാമെന്നുള്ളൊരു ഫോർമുലയിൽ ബി ജെ പി ഒതുങ്ങുമോ? ഒപ്പം ചോദിക്കാനുള്ളത് മറ്റൊരു കാര്യം കൂടെ, എൽ ജെ പിക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിരാഗ് പാസ്വാൻ വഴങ്ങുമോ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായാൽ?
ബീഹാറിൽ എൻ ഡി എക്ക് ചരിത്ര വിജയം നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി ആരാകും എന്നതിൽ ഇപ്പോഴും ഒരു അതൃപ്തി അടക്കം നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ബി ജെ പി എൺപത്തി ഒൻപത് സീറ്റ് നേടിക്കൊണ്ട് ഒറ്റകക്ഷിയായി ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പിയിൽ നിന്ന് തന്നെ ഒരു മുഖ്യമന്ത്രി ആകണമെന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ആ വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഒരു ആവശ്യം ഇപ്പോൾ ജെ ഡി യു അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും വലിയ പ്രതാപത്തോടു കൂടി തന്നെ ജെ ഡി യും ഇത്തവണ തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എൺപത്തി അഞ്ചോളം സീറ്റുകൾ ജെ ഡി എ അടക്കമുള്ള മറ്റു നേതാക്കൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളൊരു കടുത്ത ആവശ്യം ഇപ്പോൾ ജെ ഡി യുവിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ മുഖ്യമന്ത്രി ആരാകും എന്നതിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ മുന്നണിയിൽ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പ്രത്യേകിച്ചും അഞ്ച് സീറ്റുകൾക്ക് ബി ജെ പി മുന്നിട്ട് നിൽക്കുകയും അതോടൊപ്പം ജെ ഡി യുവിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഒരു കടുത്ത ആവശ്യം നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും അമിത്ഷാ അടക്കമുള്ള ആളുകൾ നിതീഷ് കുമാറിനെ ഇപ്പോൾ മുഖ്യമന്ത്രിയാക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ചില വിലയിരുത്തലുകളാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഒറ്റകക്ഷിയായതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ നിന്നുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള നേതാക്കളെ ആരെങ്കിലും മുഖ്യമന്ത്രിയാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ചർച്ചകളാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും നടക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ നേരത്തെ തന്നെ, അതായത് ഈ പ്രചാരണ വേളകളിലൊക്കെ തന്നെയും നിതീഷ് കുമാറിനെ തടയുന്ന ഒരു സമീപനം ബി ജെ പി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പ്രചാരണ യാത്രകളിലൊക്കെ തന്നെയും പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തപ്പോൾ പോലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നല്ല, അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കും എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൂചനകളും നൽകുകയും ചെയ്തിരുന്നില്ല. എന്തായാലും വിജയാഘോഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോൾ പോലും ബി ജെ പിയെയും അതോടൊപ്പം ബീഹാറിനെയും ഇനി ആരായിരിക്കും നയിക്കുക എന്നതിൽ ഒരു വ്യക്തത വരുത്തുകയും ചെയ്തിട്ടില്ല. എന്തായാലും രണ്ട് ഉപമുഖ്യമന്ത്രിമാരടക്കം നൽകിക്കൊണ്ട് ഇത്തരത്തിലൊരു പ്രീണനത്തിലുള്ള ശ്രമമായിരിക്കുമോ ഉണ്ടാവുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുകയും ചെയ്യുന്നത്. അതേസമയം നിതീഷ് കുമാറിനെ തടയുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും ഒരു കോടിയിലധികം വരുന്ന സ്ത്രീ വോട്ടർമാർ അത് നിതീഷ് കുമാറിൻ്റെ ആ വോട്ട് ബാങ്കുകളിൽ നിന്നാണ് എൻ ഡി എ ക്ഷമിക്കണം ബി ജെ പിക്ക് അടക്കം ലഭ്യമാവുകയും ചെയ്തിട്ടുള്ളത്. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കാതിരുന്നാൽ ഈ വോട്ടുകളൊക്കെ തന്നെയും ബി ജെ പിയിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ചില നിരീക്ഷണങ്ങൾ കൂടി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ രണ്ട് ടേമുകളാക്കിക്കൊണ്ട് നടത്താനുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് ഒരു പക്ഷേ എൻ ഡി എ സഖ്യം നീങ്ങിയേക്കാം എന്നുള്ള സൂചനകൾ കൂടി ലഭ്യമാവുകയാണ്. പ്രത്യേകിച്ചും ആ രണ്ടര വർഷം നിതീഷ് കുമാറിനും അതോടൊപ്പം തന്നെ രണ്ടര വർഷം ബി ജെ പിയിലെ ഒരു മുതിർന്ന നേതാവിനും ഇത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ടുള്ള ഒരു സമവായത്തിലേക്ക് ഒരു പക്ഷേ എത്തിയേക്കാം എന്നുള്ള ചില സൂചനകൾ കൂടി ലഭ്യമാകുന്നുണ്ട്. എന്തായാലും അണിയറയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മഹാരാഷ്ട്രയിലടക്കം നമ്മൾ കണ്ടതാണ് സമാനമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു എൻ ഡി എയുടെ ക്ഷമിക്കണം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു നീക്കം ഇപ്പോൾ ബീഹാറിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഏറെ പ്രധാനപ്പെട്ടത് രഥയാത്ര തടഞ്ഞിട്ടുള്ള ബീഹാറിലാണ് ഇത്തരത്തിൽ ഇത്തവണ ബി ജെ പി ഒറ്റ കക്ഷിയായിക്കൊണ്ട് വിജയിച്ചു വരുന്നത് എന്നുള്ളതാണ്. അത് ചരിത്രത്തിൽ തന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയ വിജയമായി തന്നെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ജെ ഡി എക്ക് നൽകുമോ എന്നതിൽ വലിയ ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പ്രാദേശിക പാർട്ടികളെയൊക്കെ തന്നെ കാർന്നു തിന്നുന്ന ഒരു സമീപനം ബി ജെ പി നേരത്തെ തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള ബി ജെ പിയുടെ പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ ഒരു തീരുമാനം തന്നെയായിരിക്കും ഇനി ബീഹാറിനെ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെയും നീങ്ങുക. എന്തായാലും നിലവിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പോഴും സസ്പെൻസായി തന്നെ തുടരുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതോടൊപ്പം പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തതയും നൽകുകയും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രി ആരാകും എന്നതിൻ്റെ അവസാനത്തെ പ്രഖ്യാപനം അത് പ്രധാനമന്ത്രിയുടേതായിരിക്കും, അവസാന തീരുമാനം പ്രധാനമന്ത്രിയുടേതായിരിക്കും. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും സമ സമാനമായിട്ടുള്ള സ്ഥിതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ തഴയുമോ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ട് പ്രീണപ്പെടുത്തുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഇനി നീങ്ങുന്നത്. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനം ആരായിരിക്കും എന്നതിൽ ഒരു സസ്പെൻസ് തുടരുകയാണ്.
ഓരോ വീതം വെപ്പ്, അതായത് മുഖ്യമന്ത്രി രണ്ട് ടേമുകളിലായി ബി ജെ പിക്കും ജെ ഡി യുവിനും നൽകാം, അത്തരത്തിലുള്ള ഒരു വീതം വെപ്പിനുള്ള ഒരു സാധ്യത എങ്ങനെയാണ്? ഉപമുഖ്യമന്ത്രി പദത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ എന്നൊരു ഫോർമുല ബി ബി ജെ ബീഹാർ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് സാധ്യമാകുമോ എന്നുള്ള വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരാശങ്ക എൽ ജെ പി ഉയർത്തുന്ന വാദം തന്നെയാണ്. കാരണം വലിയ നേട്ടം തന്നെയാണ് ചിരാഗ് പാസ്വാന്റെ L J P Ramvilas Paswan പാർട്ടിക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു സമ്മർദ്ദവും എന്തായാലും ബി ജെ പിക്ക് ഉണ്ടാകും. കാരണം കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകണമെങ്കിൽ ഈ കക്ഷികളുടെ ഒക്കെ സ്വാധീനം, അവരുടെയൊക്കെ പിന്തുണ ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു തലവേദനകളും ഉണ്ടാകും. അതുകൊണ്ടാകണം ഇന്നലെ പ്രധാനമന്ത്രി ഒരു വാക്ക് പോലും നിതീഷ് കുമാറിനെ കുറിച്ചൊന്നും ആ പ്രസംഗത്തിൽ പറയാതിരുന്നതും. റഷീദ്.
എൻ ഡി എയിലുള്ള മറ്റു സഖ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഒരു നീക്കമായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. പ്രത്യേകിച്ചും ജെ ഡി യുവിനെ ഇത്തരത്തിൽ അധികാരം നൽകാതെ വിട്ടയക്കുകയാണെങ്കിൽ അത് കേന്ദ്രത്തിലെ പിടിപാടിന് വലിയ വലിയ വെല്ലുവിളികൾ നേരിടുകയും ചെയ്യും. പ്രത്യേകിച്ചും പത്തോളം വരുന്ന എം പിമാരുടെ ഈ പിന്തുണയൊക്കെ തന്നെയും എൻ ഡി എ സഖ്യത്തിന് പോവുകയും ചെയ്യും. അത്തരത്തിൽ കേന്ദ്രഭരണം നഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ചിരാഗ് പസ്വാൻ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ വലിയ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. രാംവിലാസ് പാർട്ടി പത്തൊൻപത് സീറ്റുകളിലാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നേതാക്കളെയും പരിഗണിക്കാനുള്ള ഒരു നീക്കം എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ബി ജെ പി അത്തരത്തിലുള്ള ഒരു സമവായ ചർച്ചകളിലേക്ക് തന്നെയായിരിക്കും പ്രധാനമായും ഇപ്പോൾ കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ജിതൻ റാം റാഞ്ചി മാഞ്ചിയുടെ അടക്കമുള്ള ആളുകൾ അഞ്ചോളം സീറ്റുകളിൽ മത്സരിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. ഈ സീറ്റ് വിഭജനത്തിൽ തന്നെ ജിതൻ റാം മാഞ്ചി അടക്കമുള്ള ആളുകൾ എൻ ഡി എ സഖ്യത്തെ വലിയ ഒരു പ്രതിരോധത്തിൽ ആക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ മന്ത്രിസഭ രൂപീകരിക്കുന്നതും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ആരാകും എന്നതിലൊക്കെ തന്നെയും ഒരു ഒരു അതൃപ്തി അടക്കം പുകയുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ചും നിതീഷ് കുമാറിനെ ഇരുപത് വർഷത്തോളമായി ബീഹാർ ജനത ഇത്തരത്തിൽ മുഖ്യമന്ത്രിയായി തന്നെ വാഴ്ത്തപ്പെടുകയാണ്. അദ്ദേഹത്തെ ഇനിയും ഒറ്റയടിക്ക് ഇത്തരത്തിൽ അടിച്ചമർത്തുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് തന്നെ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഒരു ബോധ്യം ബി ജെ പി കേന്ദ്രങ്ങളിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള യുവാക്കളും അതോടൊപ്പം വനിതാ വോട്ടുകളും അത് വലിയ ഒരു വോട്ട് ബാങ്കായി തന്നെ ബി ജെ പിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിതീഷ് കുമാറിനെ കൈയൊഴിയുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അണിയറ ചർച്ചകളൊക്കെ തന്നെയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചിരാഗ് പസ്വാന്റെ അടക്കമുള്ള പ്രതിരോധം അത് ബി ജെ പി എങ്ങനെ നേരിടും എന്നതും ഏറെ നിർണായകമായിട്ടുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള സ്ഥാനങ്ങൾ നൽകിക്കൊണ്ടായിരിക്കും ചിരാഗ് പസ്വാനെയും അതോടൊപ്പം നിതീഷ് കുമാറിനെയും ഭരണത്തിന് വേണ്ടി ഒപ്പം നിർത്തുക എന്നുള്ളതും ഏറെ നിർണായകമായി നിലനിൽക്കുകയാണ്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കും ഇനി സജീവമായി മുന്നോട്ട് പോവുക. വിനിഷ.
ശരി, ഏതായാലും അണിയറയിൽ സജീവമാണ് ചർച്ചകൾ. ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം എന്നതിനെക്കുറിച്ചൊരു സൂചന പോലും ആരും നൽകുന്നില്ലെങ്കിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യനാണ് എന്ന അവകാശവാദം ജെ ഡി യു ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തെ എതിർക്കുന്ന എൽ ജെ പി മറ്റൊരു വശത്ത്, ഒറ്റക്കക്ഷിയായി വിജയം കൈവരിക്കാൻ കഴിഞ്ഞ ബി ജെ പിയുടെ ആത്മവിശ്വാസം മറ്റൊരു വശത്ത്. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഈ ഫോർമുലകളെല്ലാം സംഗമിച്ച് ഒരു ഏകോപിപ്പിച്ച നിലപാടെടുക്കുക ബി ജെ പി കൈക്കൊള്ളുക എന്നുള്ള കാര്യം തന്നെയാണ് വരുന്ന മണിക്കൂറുകളിൽ നമുക്കറിയാനുള്ളത്.